ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. മീഷോ എന്നുള്ള പ്രൊഡക്റ്റാണ്, ഇലക്ട്രോണിക് kitchen scale. എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് കിച്ചണിലുള്ള ആവശ്യത്തിന് വേണ്ടി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ഇലക്ട്രോണിക് കിച്ചൺ സ്കെയിലാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടുനോക്കുക. ഞാനിത് വാങ്ങിയിട്ടുള്ളത് എൻ്റെ ഒരു മെഹന്തി ബിസിനസ്സിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. അതിലവർ രണ്ട് ബാറ്ററിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 1 gram to 2 kg വരെ വെയിറ്റ് ചെയ്യാൻ പറ്റും. ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ വർക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇത് പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. ഞാനിത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 230 ആണ്. ആ പ്രൈസിന് എന്തും കൊണ്ടും ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് 1.5 വോൾട്ടിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇൻസേർട്ട് ചെയ്ത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. മീഷോയിലായത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങുക. കാരണം എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിട്ടേൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ബാറ്ററി ഒന്നിട്ട് നോക്കാം. ബാറ്ററി ഇട്ടപ്പോൾ തന്നെ അത് ഓണായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കൂടി നോക്കാം. അതിൽ മൂന്ന് ഓപ്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ഓൺ ബട്ടണും മോഡ് ബട്ടണും പിന്നെ ടയർ. ടയർ എന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിലാണോ അത് അളക്കുന്നതെങ്കിൽ ആ പാത്രത്തിൻ്റെ അളവ് മൈനസ് ചെയ്ത് അതിലേക്ക് ഇടുന്ന സാധനം മാത്രം വെയിറ്റ് ചെയ്ത് എടുക്കുന്നതാണ് ടയർ ഓപ്ഷന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.